പാവയ്ക്കയുടെ പോഷക ഗുണമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം നമുക്കിന്ന് പാവയ്ക്ക വെച്ചിട്ടൊരു കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാലോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ശ്രീഹരി. അപ്പോൾ നമ്മൾ പാവയ്ക്ക ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് പച്ചമുളകും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാൻ കടുക് എണ്ണയാണ് ഉപയോഗിച്ചത്. നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് കുറച്ച് കടുകും ജീരകവും ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, പച്ചമുളക്, ഇഞ്ചി ഇത് ചേർത്തിട്ട് എന്ത് ചെയ്യാം, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി നോക്കുക, കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് കിട്ടും. ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതുപോലെ എണ്ണയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തൈര് ചേർക്കുക. അതോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ബേസൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കാം. ഞാൻ മിക്സാണ് ചേർത്തത്, കാശ്മീരിയും സ്പൈസിയും മിക്സ് ചെയ്തു. ഒരു അര ടേബിൾ സ്പൂൺ കായം ചേർക്കുക. ഒരു കപ്പോളം വെള്ളം ചേർക്കുക. വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് അരച്ച് അവിടെ വയ്ക്കുക. അത് നമുക്ക് വീണ്ടും ഇനി പാവയ്ക്ക വെന്തോ നോക്കാം. ഇനി വേവുന്നില്ല തോന്നുകയാണെങ്കിൽ ഒരിത്തിരി ചൂടുവെള്ളം ചേർക്കുക. ചൂടുവെള്ളം മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അടിച്ച് വെച്ചിരിക്കുന്ന ഈ തൈരൊക്കെ ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ തിള വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാലൊന്ന് കുറുകി വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി, നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള പരുവാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാം. അതിലിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഗ്രേവി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കട്ടിയായിട്ടാക്കാം. ചോറിനാണെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ ആക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം കൂടെ അതൊന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അത് നല്ല ചൂട് ചോറിൽ നെല്ലിക്ക ചമ്മന്തിയുണ്ട്, വെണ്ടയ്ക്ക തോരനുണ്ട്, അതുപോലെ തന്നെ കുറച്ച് അച്ചാറും കൂടെ ചേർത്ത് ഇനി നമുക്ക് ഈ പാവയ്ക്ക കറി അതിലേക്ക് ഒഴിക്കാം. പാവയ്ക്ക കറിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിക്കുക. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. പാവയ്ക്കയുടെ കയ്പ്പൊന്നും അത്ര ഫീൽ ചെയ്യില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you. Have a happy meal.